യമനിൽ നഴ്സായി പോയ നിമിഷപ്രിയ, ആ നിമിഷപ്രിയക്ക് സംഭവിച്ചത് എന്താണ്? കൊലപാതകം തന്നെയാണ് സംഭവിച്ചത് അല്ലേ? ജീവരക്ഷാർത്ഥം കൊലപാതകം ചെയ്തതാണ്. എങ്കിലും കൊലപാതകത്തിന് ഇസ്ലാമിക ശരീഅത്തിൽ എന്താണ് ശിക്ഷാവിധിയുള്ളത്? നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം എപി അബൂബക്കർ ഉസ്താദ് അവർകൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഇടപെടാൻ ഇറങ്ങിയത്? തീർത്തും മാനുഷികമായ ഒരു മനുഷ്യജീവന് വേണ്ടിയിട്ടാണ്. മനുഷ്യജീവന് രക്ഷ, മനുഷ്യജീവന് വില കൽപ്പിച്ചുകൊണ്ട് മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ദീനായതുകൊണ്ട്, പ്രസ്ഥാനമായതുകൊണ്ട് ഉസ്താദ് അതിലേക്ക് ഇറങ്ങി തിരിച്ചു. പലരും പല വിധേനയും കുരുപൊട്ടുന്ന ആളുകളൊക്കെ ഇതിനെതിരെ ഉള്ളിലൂടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അറിയാം. എങ്കിൽ കൂടി നിമിഷപ്രിയ അവിടുന്ന് വളരെ സ്വതന്ത്രമായ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് തന്നെയാണ് നമ്മളൊക്കെ പ്രത്യാശിക്കുന്നത്. ഇനി ഇസ്ലാമിൽ എന്താണ് ഹദ്ദ്, എന്താണ് കിസാസ്, ദിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതൊക്കെ അറിയാൻ നിങ്ങൾക്കും താല്പര്യം ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ ഈ ചാനൽ അൽഹാദി വോക്കൽസ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെ കൂടിക്കോളൂ. ഇതുപോലത്തെ വീഡിയോകൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.